നടൻ ജയസൂര്യക്കെതിരെയുള്ള ആരോപണങ്ങൾ തന്നെയാണ് ആദ്യമായി പുറത്തു വന്നത്. ജയസൂര്യക്കെതിരെ ആരോപണം നടത്തിയ നടി നിരവധി താരങ്ങളുടെ പേരിൽ ആരോപണം നടത്തിയിട്ടുമുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ ആരോപണങ്ങൾ നടത്തിയതിന്റെ പേരിൽ തന്നെ ഈ നടി പ്രശസ്തമായിരുന്നു. ഇപ്പോഴത്തെ നടൻ ജയസൂര്യയുടെ പേരിൽ വരുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. അദ്ദേഹം Jayasurya പലരോടും മോശമായി പെരുമാറിയിട്ടുണ്ടെന്നുള്ള രണ്ട് മൊഴികളാണ് പുറത്തു വരുന്നത്. അതിനുശേഷം ഒന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നടൻ Jayasurya കരുതിക്കൂട്ടി ചെയ്തതാണോ എന്ന് പോലും പറയുന്നുണ്ട്. ആദ്യം മൊഴി നൽകിയ ഒരു ഇര പറയുന്നത് ഇപ്പോൾ അത് Jayasurya അല്ല എന്നാണ്. ഞാൻ ആദ്യം ചുമ്മാ പറഞ്ഞതാണ് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ തന്നെ Jayasurya വിളിച്ചിട്ടുണ്ടാകുമെന്നും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ തന്നെ ഊഹിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ ജയസൂര്യയുടെ വീട്ടിൽ ആരുമില്ല. Jayasurya മാത്രമാണുള്ളത്. Jayasurya പുറത്തിറങ്ങുന്നുമില്ല. അതുപോലെ ഭാര്യയും മക്കളും ഭാര്യയുടെ വീട്ടിലാണ്. അവിടെയാണ് ഇപ്പോൾ സ്ഥിരമായി കഴിയുന്നത്. ഈ പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ അവർ അവിടേക്ക് പോയി. കുട്ടികൾക്ക് സ്കൂളുണ്ട്, എക്സാമിൻ്റെ സമയമാണ്. അതുകൊണ്ട് കുട്ടികളെ തിരക്കിലാക്കാതിരിക്കാൻ, കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ അവരെ മറ്റൊരു മുറിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നിരുന്നാലും അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ കുട്ടികളെ ഇപ്പോൾ ബാധിക്കും, ഉറപ്പാണ്. Saritha യ്ക്ക് ഓണം കളക്ഷൻ വരുന്ന സമയമാണ്. Saritha യ്ക്ക് സ്വന്തമായി ബുട്ടീക്കുള്ള ഒരാളാണ്. സ്വന്തമായി ബുട്ടീക്ക് മാത്രമല്ല, ഭർത്താവിന്റെ സിനിമയിലെ എല്ലാ കോസ്റ്റ്യൂമും ഭാര്യ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ പഠിച്ചു വന്നൊരു പെൺകുട്ടിയാണ്. സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അവളുടെ ബൊട്ടീക്ക് പൂട്ടിപ്പോവുക എന്നൊരവസ്ഥ വരുമ്പോൾ അവൾക്കത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ല. സ്റ്റാഫുകൾ മാത്രമാണുള്ളത്. Saritha യ്ക്ക് എത്താൻ പറ്റില്ല. മകനെ കുഞ്ഞിലാക്കി തന്നെ എങ്ങനെ വരുമെന്ന് അറിയില്ല. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ് ഈ ഒരു അവസ്ഥ. ഇപ്പോൾ നിരവധി പേരാണ് Saritha യെക്കുറിച്ച് പിന്തുണയ്ക്കുന്നത്. Saritha യ്ക്ക് നല്ല മിടുക്കി കുട്ടിയാണ്. ഈ Jayasurya ഇല്ലെങ്കിൽ പോലും ജീവിക്കാൻ കഴിയും. വേദക്കുട്ടിയും നന്നായി ഡാൻസ് കളിക്കുമല്ലോ. മകനും അങ്ങനത്തെ കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി ജീവിക്കുക. മറ്റൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. തിരിഞ്ഞു നോക്കേണ്ട കാര്യവുമില്ല. അവർക്കിഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കട്ടെ. നമുക്കൊരിക്കലും ആരെയും തിരുത്താൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ Saritha യെക്കുറിച്ച് ജയസൂര്യയെക്കുറിച്ച് പറയുന്നത്. Saritha യ്ക്ക് സ്വന്തമായി ബൊട്ടീക്ക് ഉള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടൻ ജയസൂര്യയോടൊപ്പം കപ്പിൾ ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതിൽ തന്നെ സ്വന്തമായി കയ്യിൽ ചെയ്തു തീർത്ത വസ്ത്രങ്ങളായിരുന്നു അതേ ദിവസം അണിഞ്ഞിരുന്നതെന്ന് പറഞ്ഞിരുന്നു. ആ വസ്ത്രങ്ങളുടെ വിലയുൾപ്പെടെ എല്ലാം അപ്ഡേറ്റ് ചെയ്ത് ഓണത്തിനായുള്ള വെയിറ്റിംഗിലായിരുന്നു ഇപ്പോൾ ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ചെക്ക് ചെയ്യുകയും അവിടെയൊക്കെ പരിശോധിക്കുകയും ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരും തന്നെ ജയസൂര്യയുടെ ഭാര്യയെക്കുറിച്ചുള്ള മിടുക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു സാധാരണ വീട്ടമ്മയായി ജീവിച്ച് ഇന്ന് ഒരുപാട് കസ്റ്റമേഴ്സുള്ള ഒരു വലിയ ബിസിനസ്സുകാരിയായി വളർന്നിരിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. നിരവധി പേർക്ക് അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്. Saritha എങ്ങനെയാണ് ഇതിനെല്ലാത്തിനും ഇടയിൽ മാനേജ് ചെയ്യുന്നതെന്ന്. Saritha സ്വന്തം കാലിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശമ്പളത്തിന് പോലും വലിയ പങ്കുണ്ടെന്ന് പറയാനാകില്ല. അതുകൊണ്ട് Jayasurya എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജയസൂര്യയോട് മാത്രം ചെയ്യുക. മക്കളെയും ഭാര്യയും അതിൽ ഉൾപ്പെടുത്തരുത്. Jayasurya വീട്ടിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് എവിടെയും പോകാനാകില്ല. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണത്തിന് ഇപ്പോൾ കേസെടുക്കുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ജയസൂര്യക്കെതിരെയുള്ള അന്വേഷണം ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.